പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൽ ആർക്കാണ് ഇത്തവണ സാധ്യത കൽപ്പിക്കുന്നത്?
സാധ്യത ഒബ്വിയസ്ലി യു ഡി എഫിന് തന്നെയാണ്. ഇവിടെ ഇപ്പോൾ സി പി എം ആയാലും ബി ജെ പിക്ക് ആയാലും അവർക്ക് എന്തായാലും ഇവിടെ വോട്ടും കാര്യങ്ങളും തന്നെ ഇല്ല. അത് അതൊരു സ്വാഭാവികമായിട്ടുള്ളൊരു യാഥാർത്ഥ്യം തന്നെയാണത്. യു ഡി എഫിന് തന്നെയാണ് ഇവിടെ മുൻതൂക്കം ഉള്ളത്. പിന്നെ സി പി എമ്മിനെ ഇപ്പോൾ ജയിപ്പിച്ച് കേന്ദ്രത്തിൽ വിട്ടിട്ടൊരു കാര്യമില്ല, അത് വേറെ കാര്യം. പിന്നെ ബി ജെ പിക്ക് ഇവിടെ അക്കൗണ്ട് തുറക്കില്ല. അത് പാലക്കാട്ടിലെ ജനങ്ങൾ പണ്ടേ വിധി എഴുതിയൊരു കാര്യം തന്നെയാണ്. അതിനി അത് തുടരുക തന്നെ ചെയ്യുള്ളൂ.
അപ്പോൾ ഇപ്പം എന്തായാലും നിങ്ങളുടെ എം എൽ എ ആയിരുന്നു shafi parambil. Shafi Parambil ജന സ്വീകാര്യനായിരുന്നു. അപ്പോൾ ഷാഫി പറമ്പിലിനെ പോലുള്ള ഒരു വ്യക്തിനെ വടകരയിലേക്ക് വിട്ടതിന് നിങ്ങളുടെ ഒരു അഭിപ്രായം?
സത്യം പറയുകയാണെങ്കിൽ ഭയങ്കര സങ്കടമുണ്ട്. ഇപ്പം ഞാനൊരു സജീവ ഒരു കെ എസ് യു പ്രവർത്തകനായതുകൊണ്ട് തന്നെ നമുക്ക് ഷാഫിക്ക പറയുന്നത് ഭയങ്കര വികാരമായ ഒരു കാര്യം തന്നെയാണ്. നമ്മുടെയൊക്കെ ഒരു ഗാർഡിയൻ അല്ലെങ്കിൽ ഒരു ബിഗ് ബ്രദർ, ആ ഒരു ഏട്ടൻ എന്നുള്ള സ്ഥാനം ഷാഫിക്ക എന്ന് തന്നെയാണല്ലോ നമ്മൾ വിളിക്കുക. അപ്പം അങ്ങനത്തെ ഒരു സ്ഥാനത്ത് നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും മൂപ്പര് വടകരയിൽ പോയതിൽ വിഷമമുണ്ട്. പക്ഷേ പാർട്ടി പറഞ്ഞാൽ അത് അനുസരിക്കണമല്ലോ. പോരാത്തതിന് അവിടെ എതിർ സ്ഥാനത്തുള്ള ശൈലജ ടീച്ചർ സ്വാഭാവികമായിട്ടൊരു കരുത്തുറ്റ പോരാളി തന്നെയാണ്. എന്തൊക്കെ ഇപ്പോൾ അഴിമതി നടത്തിയാലും കോവിഡ് കള്ളി എന്നൊക്കെ പേര് വന്നാലും വടകര ജനങ്ങൾ നല്ലൊരു പോരാട്ടം തന്നെ ആയിരിക്കും. പക്ഷേ ഇപ്പോഴത്തെ സ്ഥിതിഗതികളൊക്കെ കാണുമ്പോൾ ഷാഫിക്കയ്ക്ക് തന്നെയാണ് മുൻതൂക്കം. വമ്പിച്ച ഭൂരിപക്ഷ ഭൂരിപക്ഷത്തിൽ തന്നെ ഷാഫിക്ക അവിടെ ജയിക്കുന്നുള്ളത് ഉറപ്പ് തന്നെയാണ്.
വടകരയിൽ അത്രയും നല്ല സ്വീകരണങ്ങൾ കാണുമ്പോൾ അത്ര ഉറപ്പാണോ ഷാഫി അവിടെ ജയിക്കും?
ഉറപ്പ് തന്നെയാണ് അത് ഷാഫി അവിടെ ജയിക്കുന്നുള്ള ഉറപ്പ് തന്നെയാണ്. കാരണം ഇമ്മാതിരി ഒരു സ്വീകരണം നമ്മൾ പാലക്കാട് പോലും ഇതുവരെ കൊടുത്തിട്ടുണ്ടാവില്ല. അത് അതുപോലെയുള്ള സ്വീകരണമാണ്. എത്രയോ വർഷങ്ങളായിട്ട് ജയിക്കാത്ത സി പി എമ്മിൻ്റെ കോട്ട എന്നൊക്കെ പറയണം, ചെങ്കോട്ട എന്നൊക്കെ പറയണ പേരാമ്പ്രയിൽ തന്നെ എത്രയോ വർഷങ്ങളായിട്ട് ജയിച്ചിട്ടില്ല യു ഡി എഫ്. പക്ഷേ അവിടുത്തെ സ്വീകരണം കണ്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി അവിടെ ഷാഫിക്കയ്ക്കുള്ള മുൻതൂക്കം നമുക്കിപ്പോൾ മനസ്സിലായി. പോരാത്തതിന് ടി പിയുടെ കേസും കാര്യങ്ങളൊക്കെ നിൽ നിലനിൽക്കുന്നുണ്ടല്ലോ. അവിടുത്തെ കെ കെ രമ എല്ലാവരുടെയും ഒരു പിന്തുണയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഷാഫിക്ക് അവിടെ ജയിക്കാൻ നല്ല സാധ്യത തന്നെയുണ്ട്.
ഇപ്പോൾ അഥവാ ഷാഫി അവിടെ ജയിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും പാലക്കാട് ഒരു ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാവും. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ നമുക്കറിയാം കഴിഞ്ഞ പ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിൽ നാലായിരം സംതിങ് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിനാണ് ഇ ശ്രീധരനോട് shafi parambil ജയിച്ചത്. അപ്പോൾ വീണ്ടും ഇവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാവുമ്പോൾ കോൺഗ്രസ് അല്ലെങ്കിൽ ബി ജെ പി ജയിക്കുമെന്ന് തോന്നുന്നുണ്ടോ? കാരണം അതൊരു നെഗറ്റീവായിട്ട് തോന്നുന്നു.
ഇല്ലല്ല, ബി ജെ പി ജയിക്കില്ല. കാരണം ശരിയാണ്, കഴിഞ്ഞ വട്ടം ഷാഫിക്ക് ജയിച്ചു കയറിയത് മൂവായിരത്തി ചില്ലാനം വോട്ടിൻ്റെ ഭൂരിപക്ഷം തന്നെയാണ്. പക്ഷെ അത് ആ ഒരു സമയത്തെ ഓളം അത്രയുള്ള പറയാൻ പറ്റുള്ളൂ. കാരണം മെട്രോമാൻ ശ്രീധരൻ മൂപ്പര് ഒരു പാലക്കാടുകാരനാണ്, ആ ഒരു ഓളം തന്നെയുള്ളൂ. അല്ലാതെ രാഷ്ട്രീയപരമായി ഒരിക്കലും ബി ജെ പിക്ക് ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. മാത്രമല്ല ഒരു ഉപതെരഞ്ഞെടുപ്പ് വന്നാലും ഷാഫിക്ക് അങ്ങോട്ട് വന്ന് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടാവുന്ന വോട്ടൊക്കെ തന്നെയുള്ളൂ ഇവിടെ. അപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് വന്നാലും ഇവിടെ പാലക്കാടിൽ കോൺഗ്രസ് തന്നെയാണ് ജയിക്കുള്ളൂ. ബി ജെ പിക്ക് അക്കൗണ്ട് തുറക്കാനൊന്നും പറ്റില്ല. അങ്ങനെ തന്നെയാണ്. നമുക്ക് പിന്നെ കൂടുതൽ കിട്ടണ വോട്ട് കൽപ്പാത്തി അഗ്രഹാരത്തിൽ തന്നെയാണ് ബി ഷാഫിക്ക് കൂടുതൽ വോട്ട് കാണുന്നത്. അപ്പോൾ അതാണ് ബി ജെ പിക്ക് പണിയെടുക്കേണ്ടി വരും. നമുക്ക് നഗരസഭ ബി ജെ പി, ഇവിടെ പാലക്കാട് നഗരസഭ ബി ജെ പിയാണ് ഭരിക്കുന്നത്. പക്ഷെ എന്നാലും ബി ജെ പിക്ക് ഭരണത്തിൽ വരാൻ കുറച്ച് പണിയാണ്.
ഈ പിന്നെ ഇപ്പൊ ഇങ്ങനെ തിരക്കിട്ട് ദേശീയ രാഷ്ട്രീയത്തിലേക്ക് shafi parambil പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. ഇപ്പം സംസ്ഥാനത്ത് മികച്ചൊരു എം എൽ എ ആണ് പോകുന്നത്.
അതെ, ശരിയാണ്, മികച്ചൊരു എം എൽ എ ആണ്. പക്ഷേ ഇപ്പോഴത്തെ ഇത് വെച്ച് നോക്കുമ്പോൾ കുറച്ചും കൂടെ യങ് ആയിട്ടുള്ള ആൾക്കാരെ തന്നെയാണല്ലോ ആവശ്യം. പിന്നെ നമ്മളിപ്പോൾ നേരിടുന്നത് രാജ്യം ഭരിക്കുന്നൊരു ബി ജെ പിനോടാണ്. നമുക്ക് ബി ജെ പി വിമുക്ത ഇന്ത്യയാണല്ലോ വേണ്ടത്. അപ്പോൾ shafi parambil സ്വാഭാവികമായിട്ടും കേരളത്തിൽ അത്യാവശ്യം നന്നായി പ്രവർത്തിച്ച് വരുന്നൊരു എം എൽ എ ആയിരുന്നു. അപ്പോൾ അദ്ദേഹത്തിനെ പാർലമെൻറ്റിൽ വിട്ടതുകൊണ്ട് എനിക്കെതിർ യോജിപ്പൊന്നുമില്ല, ചില യോജിപ്പാണുള്ളത്. അപ്പോൾ എനിക്ക് നല്ലൊരു തീരുമാനം തന്നെയാണ് തോന്നുന്നത്.
ഷാഫി പോയതിൽ വിഷമമുണ്ടോ?
അതിൻ്റെ വിഷമമൊക്കെ നല്ലപോലെ ഉണ്ട്. നമ്മളിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു സജീവ കെ എസ് യു പ്രവർത്തകനാണ്. ഞാൻ ഏത് സമയം എം എൽ എ ഓഫീസിലിരിക്കണ ഒരാളാണ്. അപ്പോൾ നമുക്ക് സ്വന്തം ഏട്ടനെ പോലെ തന്നെ ആയിരുന്നു. മൂപ്പര് മൂപ്പര് പോയാലൊരു വിഷമമുണ്ട്.
ഓക്കെ.